റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി തൊടുപുഴ അർബൻ സഹകരണ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്ന് യുഡിഎഫ്. റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരം അഴിമതി നടത്തിയ ചെയർമാനും സിപിഎം അനുഭാവികളായ ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി സ്വീകരിക്കേണ്ടി വരും. അഴിമതിക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതുമൂലമാണ് ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ കഴിയാതെ പോയതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രത്യക്ഷ സമരങ്ങളിലേക്ക് നീങ്ങുമെന്നും അവർ പറഞ്ഞു.
2022 ഫെബ്രുവരി മുതൽ ബാങ്കിംഗ് പ്രവർത്തനം നിർത്തിവെച്ച തൊടുപുഴ അർബൻ സഹകരണ ബാങ്ക് ഇനിയും തുറന്നു പ്രവർത്തിക്കാൻ കഴിയാത്തത് ഭരണസമിതി ചെയർമാൻ വി വി മത്തായിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലമാണെന്ന് യുഡിഎഫ് നേതാക്കളായ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, എ എം ഹാരിദ്, N I Benny, Josy Jacob, M Monichan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ബാങ്ക് പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് 26 മുതൽ ജൂലൈ 3 വരെ ജനകീയ കൺവെൻഷനുകളും ജൂലൈ 2 മുതൽ ഓഗസ്റ്റ് 6 വരെ ബാങ്കിന്റെ ബ്രാഞ്ചുകളുടെ മുന്നിൽ തുടർ സമരങ്ങളും നടത്താനാണ് യുഡിഎഫ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. ഈടുവസ്തുക്കളുടെ വില പെരുപ്പിച്ച് കാണിച്ച് മതിയായ രേഖകളില്ലാതെ വായ്പ നൽകി വായ്പാ തുകകൾ തിരികെ പിടിക്കാൻ കഴിയാതെ ബാങ്കിന് 100 കോടിയിലധികം രൂപയുടെ നഷ്ടമാണ് ഭരണസമിതി വരുത്തിവച്ചിട്ടുള്ളത്. സിപിഎം ഭരണസ്വാധീനം ഉപയോഗിച്ച് നിർബന്ധിത നിക്ഷേപം നടത്തിച്ച തൊടുപുഴയിലെ 11 സഹകരണ സംഘങ്ങൾക്ക് നിക്ഷേപം തിരികെ നൽകാൻ കഴിയാത്തതും പ്രതിസന്ധിയായിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
ബാങ്ക് വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. 2022 ഫെബ്രുവരി മാസത്തിൽ മുതൽ ആ ബാങ്കിൽ ബാങ്കിങ് പ്രവർത്തനം റിസർവ് ബാങ്ക് തടഞ്ഞു. അതിൻ്റെ ഫലമായി വായ്പ കൊടുക്കുന്നതിനോ വായ്പ മറ്റ് ഇടപാടുകൾ, ബാങ്കിങ് ഇടപാടുകൾ ഒന്നും അവിടെ നടക്കുന്നില്ല. ഈ ജൂലൈ 23-ാം തീയതി അത് തുറന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരറിയിപ്പുണ്ടായി. പക്ഷേ ജൂലൈ 23-ാം തീയതി തുറന്നില്ല. ഇനിയിപ്പോൾ ഓഗസ്റ്റ്, ജൂലൈ അല്ല, മെയ് 23-ാം തീയതി, ഓഗസ്റ്റ് 23-ാം തീയതി തുറക്കും എന്ന് വീണ്ടും അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. തുറന്നേക്കാം, 3 മാസത്തേക്കാണ് ഇപ്പം നീട്ടിയിട്ടുള്ളത്. അപ്പം ഇത് ഈ ഒരു ഇരുപത്തി ഓഗസ്റ്റ്, ഇന്നത്തെ സാഹചര്യത്തിൽ ഓഗസ്റ്റ് 23-നും ഇത് തുറക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ബാങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വായ്പ നൽകിയിട്ടുള്ള വ്യക്തികൾക്ക് അവർ നൽകിയിട്ടുള്ള ഈട് വസ്തുവിൻ്റെ വാല്യുവേഷനുമായി അവരെടുത്തിട്ടുള്ള വായ്പയ്ക്ക് യാതൊരു ബന്ധം, ഒരു പ്രൊപ്പോർഷനില്ല. അതായത് ഈ എടുത്ത വായ്പയേക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള വാല്യുവേഷനുള്ള ഭൂമിയാണ് കുറേ അധികം കേസുകളിൽ ഈട് വെച്ചിട്ടുള്ളത്. അതിന് ഫലമായി ഇത് റിക്കവറിക്ക് ചെല്ലുമ്പം 2 കോടി രൂപ കൊടുത്തിട്ടുള്ള വായ്പക്കാരന് ഒരു 2 കോടി അല്ലെങ്കിൽ 1.5 കോടിയോ പലിശ കൂട്ടി വരുമ്പോഴത്തേക്ക് 3, 3.5 കോടിയോ 4 കോടിയോ ആകുമ്പോൾ ആ 4 കോടി റിക്കവറിക്ക് ചെല്ലുമ്പോൾ ആകെ കിട്ടിയിട്ടുള്ള 50 ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ 25 ലക്ഷം രൂപയുടെ ഭൂമിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല. കാരണം വളരെ തുച്ഛമായിട്ടുള്ള വിലയുള്ള ഭൂമി നഷ്ടപ്പെട്ടാലും ഈ 4 കോടി രൂപ ഒരിടത്തൊന്നും ഈടാക്കിയെടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ബാങ്ക് തുറന്നു പ്രവർത്തിക്കാൻ റിസർവ് ബാങ്ക് നിർദ്ദേശിച്ച നിബന്ധനകൾ പാലിച്ചാൽ ചെയർമാൻ വി വി മത്തായിയുടെ പേരിൽ ക്രമക്കേട് നടത്തിയ സിപിഎം അനുഭാവികളായ ചില ബാങ്ക് ജീവനക്കാരുടെ പേരിലും നടപടിയെടുക്കേണ്ടി വരും. ഇതിന് തയ്യാറാകാത്തത് മൂലമാണ് ബാങ്ക് തുറന്നു പ്രവർത്തിക്കാൻ ഇതുവരെ അധികൃതർ ഒരുങ്ങാത്തതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ബാങ്ക് ചെയർമാൻ മത്തായിയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് ബാങ്ക് ജീവനക്കാരി അനധികൃതമായി 8 ലക്ഷം രൂപ നിക്ഷേപിച്ച് അഴിമതി നടത്തിയത് സംബന്ധിച്ച് വിശദീകരണം നൽകണം. ബാങ്ക് ജീവനക്കാരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. ബാങ്കിൽ വായ്പ ഈടാക്കി ഈട് നൽകിയ വസ്തുവിന്റെ ആധാരം തിരികെ നൽകുകയും ഈടില്ലാതെ തന്നെ വായ്പ അനുവദിക്കാൻ റിപ്പോർട്ട് നൽകുകയും ചെയ്ത ജീവനക്കാരുടെ പേരിലും നടപടിയെടുക്കണം.
ഇടയ്ക്ക് അവിടെ ഒരു മാനേജിംഗ് ഡയറക്ടർ ഉണ്ടായിരുന്നു. ആ മാനേജിംഗ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ കുറേയേറെ റിക്കവറിക്കുള്ള ശ്രമങ്ങൾ നടത്തി. റിക്കവറിക്കുള്ള ശ്രമങ്ങൾ നടത്തി കുറേ പണം കിട്ടുകയും ചെയ്തു. പക്ഷേ അതിന് കുറേ നടപടിക്രമങ്ങളുണ്ടായി. പല പ്രാവശ്യം ഭൂമിയുടെ വില വീണ്ടും കുറച്ചിട്ട് ലേലം ചെയ്യുന്നതിനുള്ള നടപടി ഉണ്ടായി. ആ ലേലം ചെയ്തതിന് ശേഷവും ആരും എടുത്തില്ലെങ്കിൽ വീണ്ടും ബാങ്ക് ഭരണസമിതിക്ക് അതിൻ്റെ ഉടമസ്ഥരുമായി നെഗോഷിയേറ്റ് ചെയ്ത് വില നിശ്ചയിക്കാനുള്ള ഒരു അധികാരം റിസർവ് ബാങ്ക് കൊടുത്തു. അതിൻ്റെ പേരിലൊക്കെ നടത്തിയിട്ടുള്ള പിന്നെ നെഗോസിയേഷൻസിൻ്റെ പേരിൽ കിട്ടിയ പണത്തിൽ നിന്ന് ബാങ്കിൻ്റെ ചെയർമാൻ ശ്രീ വി വി മത്തായി, സിപിഎമ്മിൻ്റെ നേതാവാണ്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അവിടുത്തെ ഒരു ജീവനക്കാരിയുടെ അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിന്ന് 8 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ 8 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തതിനെ സംബന്ധിച്ച് പരാതി വന്നു. പരാതി റിസർവ് ബാങ്ക് അന്വേഷിച്ചു. അതിൽ വാസ്തവമുണ്ടെന്ന് കണ്ടെത്തി.
അസാധുവാക്കിയ വിൽപ്പത്രത്തിന്റെ ഈടിന്മേൽ നൽകിയ 3 കോടി രൂപയുടെ വായ്പയും പലിശയും സഹിതം 6 കോടിയുടെ രൂപ ബാങ്കിന് നഷ്ടപ്പെടുത്താൻ നേതൃത്വം നൽകിയ ജീവനക്കാരുടെ പേരിലും നടപടിയുണ്ടാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച ബാങ്ക് മാനേജർ ഭരണസമിതിയുടെ സമ്മർദ്ദം മൂലം രാജിവെച്ച് ഒഴിയേണ്ട ഗതികേടിലെത്തിയെന്നും നേതാക്കൾ ആരോപിച്ചു. ബാങ്ക് ഭരണസമിതിയിലെ സിപിഐ, കേരള കോൺഗ്രസ് എം അംഗങ്ങൾ സിപിഎമ്മിന്റെ തടവറയിൽ നിന്നും പുറത്തുവന്ന് ബാങ്കിനെ രക്ഷിക്കാൻ സ്വതന്ത്രവും ധീരവുമായ നിലപാട് സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.